Thrissur ശക്തൻ സ്റ്റാൻഡിൽ KSRTC ബസ്സിടിച്ച് തകർന്ന ശക്തൻ തമ്പുരാൻ പ്രതിമ പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിമയുടെ ശില്പി പരിശോധനയ്ക്കെത്തി.
2012-ൽ ഈ പ്രതിമ നിർമ്മിച്ച ശില്പി തിരുവനന്തപുരം സ്വദേശി കുന്നുവിള മുരളിയാണ് തകർന്ന പ്രതിമ പരിശോധിക്കാനെത്തിയത്. വെങ്കലത്തിൽ നിർമ്മിച്ച പ്രതിമ കഷ്ണങ്ങളാക്കി കൊണ്ടുപോയി പാപ്പനംകോടുള്ള നിർമ്മാണ സ്ഥലത്ത് വെച്ച് വെൽഡ് ചെയ്ത് ചേർത്ത് 4 മാസത്തിനകം പുനർനിർമ്മിക്കാനാകുമെന്ന് ശില്പി പറഞ്ഞു.
പഴയ പറഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് അടിച്ച് ശരിയാക്കിയിരിക്കുകയാണ്. പ്രതിമ പൊളിഞ്ഞു. പ്രതിമയിലെ അനാട്ടമി തന്നെ തെറ്റി ഇരിക്കുകയാണ്. ചരിവുണ്ട്, കൈ പൊട്ടലുണ്ട്. അപ്പം നമ്മൾ ഇത് പൊളിച്ച് ഒരു അനാട്ടമി, ആ അനാട്ടമി അനുസരിച്ച് താഴെ നിന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഇത് ഒരു 3-4 മാസം എടുക്കും. അത് ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫാക്ടറി ഇത് എല്ലാം റെഡി ആവുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോകും.
2012-ൽ പ്രതിമ നിർമ്മിക്കുമ്പോൾ 35 ലക്ഷം രൂപ ചിലവായിരുന്നു. ഇപ്പോഴത് ഇരട്ടിയായേക്കുമെന്നും ശില്പി പറഞ്ഞു. പ്രതിമ പുനർനിർമ്മിക്കാനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ കൗൺസിലിന്റെ അംഗീകാരത്തോടെ ഉടൻ പൂർത്തിയാക്കുമെന്ന് മേയർ MK Varghese പറഞ്ഞു.
എല്ലാവിധ സഹായങ്ങളും KSRTCയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇതിൻ്റെ ജനറൽ മാനേജറും മറ്റും ഇവിടുത്തെ ഡിപ്പോൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ ഇതുമായി ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ വെളിച്ചത്തിൽ നമ്മൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, വളരെ അടിയന്തരമായി തന്നെ ഇത് പൂർത്തീകരിക്കണം. കാരണം ശക്തനില്ലാത്ത തൃശ്ശൂരിനെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ആസ് ഏർലി ആസ് പോസിബിൾ എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകാവുന്ന ഒരു ധാരണയിലാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പിരിയുന്നത്.
പ്രതിമയുടെ പുനർനിർമ്മാണത്തിന് എത്രയും വേഗം നടപടി സ്വീകരിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ശില്പിയെ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നത്. തുടർ നടപടിക്ക് ഒട്ടും കാലതാമസം ഉണ്ടാകില്ലെന്ന് KSRTC general manager Joshua Bennett John പറഞ്ഞു.
ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ സാർ വളരെ വേഗത്തിലാണ് ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ശില്പിയെ കൊണ്ടുവന്ന് ഇത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശില്പിയായിട്ട് എത്രയും പെട്ടെന്ന് വന്നതാണ്. KSRTC പൂർണ്ണമായ പിന്തുണ കോർപ്പറേഷന് ഇക്കാര്യത്തിൽ കൊടുക്കും എന്ന് ഗണേഷ് കുമാർ മിനിസ്റ്റർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തോട്, ആ പ്രോമിസിനോട് KSRTC കൂറ് പുലർത്തും.
Corporation standing committee chairman Varghese Kandamkulathy, DTO T Ubaid, corporation KSRTC ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. TCV News, Thrissur.